നമസ്കാരം. അന്യം നിന്ന് പോകുന്ന കമ്മ്യൂണിസ്റ്റ് പാരമ്പര്യത്തിന്റെ അവസാനത്തെ കണ്ണികളിൽ ഒരാളാണ് pannian Raveendran എന്ന കണ്ണൂരുകാരനായ സി പി ഐ നേതാവ്. അദ്ദേഹം തിരുവനന്തപുരത്തെ കരുത്തരായ ശശി തരൂരിനും രാജീവ് ചന്ദ്രശേഖരനുമെതിരെ മത്സരിച്ച് മൂന്നാമതായി. പക്ഷേ കമ്മ്യൂണിസ്റ്റ് സ്വപ്നങ്ങൾ നെഞ്ചിലേറ്റി നടക്കുന്ന ലളിത ജീവിതക്കാരനായ, ഇതുവരെ ഒന്നും സ്വന്തമായി സമ്പാദിച്ചിട്ടില്ലാത്ത ആ മനുഷ്യൻ എക്കാലത്തും ഓർമ്മിക്കപ്പെടുന്ന ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവാവും. പന്ന്യൻ രവീന്ദ്രനോട് സംസാരിക്കാൻ കഴിഞ്ഞാൽ തന്നെ ഒരു സംതൃപ്തി നമുക്ക് അനുഭവപ്പെടും. അത്രയേറെ ലാളിത്യമുള്ള, അത്രയേറെ എളിമയുള്ള ഒരു നേതാവാണ് രവീന്ദ്രൻ. ആ രവീന്ദ്രന്റെ മകനാണ് Roopesh Pannian. കണ്ണൂരിൽ അഭിഭാഷക വൃത്തി ചെയ്യുന്നു. സോഷ്യൽ മീഡിയയിൽ ശക്തമായി ഇടപെടുന്നു. തൻ്റെ അച്ഛൻ ഭരിക്കുന്ന മുന്നണിയിലെ സമുന്നതരായ നേതാക്കളിൽ ഒരാളാണെന്ന ഭാവമൊന്നും പന്ന്യന്റെ സോഷ്യൽ മീഡിയ ഇടപെടലുകളിലില്ല. കമ്മ്യൂണിസ്റ്റ് മൂല്യച്യുതിക്കെതിരെ നിരന്തരമായി കലഹിക്കുന്ന ഒരു നല്ല കമ്മ്യൂണിസ്റ്റുകാരന്റെ മനസ്സ് രൂപേഷ് പന്ന്യന്റെ പോസ്റ്റുകളിൽ ഒളിഞ്ഞിരിക്കുന്നു. ഒന്നിലധികം തവണ രൂപേഷ് എന്നെയും ഞാൻ രൂപേഷിനെയും വിളിച്ച് സംസാരിച്ചിട്ടുണ്ട്. ചില വാർത്തകളുടെ നിജസ്ഥിതി അറിയാൻ, ചില ധൂർത്തിന്റെയും അഴിമതിയുടെയും സ്വജനപക്ഷപാതത്തിന്റെയും കമ്മ്യൂണിസ്റ്റ് ഭീകരതയുടെയും സത്യാവസ്ഥ അറിയാൻ എന്നെ ബന്ധപ്പെട്ടിട്ടുണ്ട്. ഞാനതൊക്കെ കൈമാറിയിട്ടുമുണ്ട്. ആ രൂപേഷ് കഴിഞ്ഞ ദിവസം രാഹുൽ ഗാന്ധിയെക്കുറിച്ച് ഒരു പോസ്റ്റ് ഇടുന്നു. ഏതൊരു കോൺഗ്രസ്സുകാരനും കണ്ണു നിറഞ്ഞു മാത്രം വായിക്കാൻ കഴിയുന്ന ഒരു പോസ്റ്റ്. Rahul gandhi എന്ന നേതാവ് എങ്ങനെയാണ് സാധാരണ മനുഷ്യരുടെ മനസ്സിൽ ഇടം നേടിയതെന്നും എങ്ങനെയാണ് കഷ്ടപ്പെട്ട് എല്ലാ അവഗണനകളെയും പരിഹാസങ്ങളെയും അതിജീവിച്ചുകൊണ്ട് രാജ്യത്തിന്റെ ഹൃദയം നേടിയതെന്നും വ്യക്തമാക്കുകയാണ് പോസ്റ്റിലൂടെ. കേവലം അമ്പത്തിരണ്ട് സീറ്റിൽ നിന്നും തൊണ്ണൂറ്റിയൊൻപത് സീറ്റിലേക്ക് കോൺഗ്രസ് എന്ന പാർട്ടിയെ ഉയർത്തിയത് രാഹുൽ ഗാന്ധിയുടെ കഠിനാധ്വാനവും പരിഹാസങ്ങളെ അതിജീവിച്ചുള്ള ജൈത്രയാത്രയുമാണെന്ന് തിരിച്ചറിഞ്ഞ് രാഹുലിനെ ഒരു കമ്മ്യൂണിസ്റ്റുകാരനായിട്ടും നിർഭയം അഭിനന്ദിക്കാൻ സമയം കണ്ടെത്തി പന്ന്യന്റെ മകൻ. പക്ഷേ കേരളത്തിലെ സി പി എമ്മിന്റെയും സി പി ഐയുടെയും ഇടതുമുന്നണിയുടെയും പൊതുവിശ്വാസവും പൊതുപ്രവൃത്തിയും കോൺഗ്രസ് വിരുദ്ധമാണ്. അതുകൊണ്ട് തന്നെ കോൺഗ്രസിന്റെ സമുന്നതനായ നേതാവിനെ സി പി ഐയുടെ സമുന്നതനായ ഒരു നേതാവിന്റെ മകൻ അഭിനന്ദിച്ചാൽ അത് കുറവാണ്. കാര്യം അവർ ഒരു മുന്നണിയുടെ ഭാഗമായി ഒരുമിച്ച് മത്സരിക്കുന്നെങ്കിലും തമിഴ്നാട്ടിലും രാജസ്ഥാനിലും ബംഗാളിലുമൊക്കെ ഏകോദര സഹോദരങ്ങളെ പോലെ പ്രവർത്തിച്ച് മുമ്പോട്ട് പോകുന്നെങ്കിലും കേരളത്തിൽ അവർക്ക് കോൺഗ്രസ് വിരുദ്ധത പറയാതിരിക്കാൻ നിവൃത്തിയില്ല. രാഹുൽ ഗാന്ധിയെ പപ്പുമോൻ എന്ന് വിളിച്ച് ശീലിച്ച പിണറായിയുടെ പാത തന്നെയാണ് ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റുകാർ എല്ലാം പിന്തുടരുന്നത്. അതുകൊണ്ട് തന്നെ രൂപേഷ് പന്ന്യന് കടുത്ത സമ്മർദ്ദമുണ്ടായി കാണും. രൂപേഷ് ഇടുന്ന പോസ്റ്റുകൾ പിൻവലിച്ച് കണ്ടിട്ടില്ല. രൂപേഷ് ഭരണമുന്നണിയെ വിമർശിക്കുന്ന തരത്തിൽ മനുഷ്യപക്ഷത്ത് നിന്നുകൊണ്ട് പോസ്റ്റ് എഴുതുന്ന ആളാണ്. അതൊന്നും അദ്ദേഹം പിൻവലിച്ച് കണ്ടിട്ടില്ല. പക്ഷെ എന്തുകൊണ്ട് അദ്ദേഹം ഈ പോസ്റ്റ് പിൻവലിച്ചു? ചില നിലപാടുകൾ ചില സമയത്തേക്ക് മാറ്റിവെക്കേണ്ടി വരും എന്നാണ് അദ്ദേഹം മനോരമ ഓൺലൈനിന് കൊടുത്ത വിശദീകരണം. പിൻവലിക്കപ്പെട്ടാലും രൂപേഷ് പന്ന്യന്റെ രാഹുൽ ഗാന്ധിയെക്കുറിച്ചുള്ള ആ കുറിപ്പ് എല്ലാ കോൺഗ്രസ്സുകാരും നെഞ്ചോട് ചേർത്ത് വെക്കേണ്ട ഒന്ന് തന്നെയാണ്. അതുകൊണ്ടാണ് പിൻവലിക്കപ്പെട്ട ആ പോസ്റ്റ് ഞാൻ ഇപ്പോൾ പ്രേക്ഷകരെ വായിച്ചു കേൾപ്പിക്കുന്നത്. സ്നേഹപൂർവം രാഹുലിനെ, അങ്ങയുടെ പാർട്ടി ഏതെന്ന് നോക്കിയായിരുന്നില്ല ഞങ്ങൾ അങ്ങയെ സ്നേഹിച്ചു തുടങ്ങിയത്.
ജാതിയും മതവും പാർട്ടിയും പകിട്ടും നോക്കി ഞങ്ങൾ ആരെയും ഇന്നേ വരെ സ്നേഹിച്ചിട്ടില്ല രാഹുൽ. അങ്ങേ അടുത്തറിയാവുന്നത് കൊണ്ടല്ല ഞങ്ങളുടെ മുഖപുസ്തക താളുകളിൽ അങ്ങയെക്കുറിച്ച് എഴുതി നിറച്ചത്. തോറ്റാലും തോറ്റാലും തോൽക്കാൻ മനസ്സില്ലാത്ത അങ്ങയിലെ പോരാട്ട വീര്യം കണ്ടപ്പോഴാണ് കൂരിരുട്ടിലും ഇത്തിരി വെട്ടമുണ്ടെന്ന് ഞങ്ങൾ തിരിച്ചറിഞ്ഞത്. അങ്ങയെ ഇഷ്ടപ്പെട്ടതിൻ്റെ പേരിൽ ഞങ്ങളുടെ നെറ്റിയിൽ ത്രിവർണ്ണ പതാക പതിക്കുന്നവരുണ്ടാകാം. ചുവന്ന പതാക പിടിച്ചാൽ മാത്രം കമ്മ്യൂണിസ്റ്റാകും എന്ന് ചിന്തിക്കുന്ന നിഷ്കളങ്കരല്ല ഞങ്ങളെന്ന് അവരെ പറഞ്ഞു പഠിപ്പിക്കാൻ ഞങ്ങൾക്കൊരിക്കലുമാകില്ല രാഹുൽ. കന്യാകുമാരി മുതൽ കശ്മീർ വരെ മണ്ണിൽ പാദങ്ങൾ അമർത്തി അങ്ങ് നടന്നു നീങ്ങിയപ്പോൾ ആ നിശ്ചയദാർഢ്യത്തെ അംഗീകരിക്കാൻ ഞങ്ങളിലെ ചുവപ്പ് ഞങ്ങൾക്കൊരിക്കലും തടസ്സമായില്ല. തോൽവിയിൽ നിന്നും തോൽവിയിലേക്ക് അങ്ങ് വഴുതി വീഴുമ്പോഴൊക്കെ അങ്ങേ ഇകഴ്ത്താനായി മാത്രം വാക്കുകൾക്ക് മൂർച്ച കൂട്ടുന്നവരോട് ചേർന്ന് നിൽക്കാതെ ഞങ്ങൾ അങ്ങയോട് ഇഷ്ടം കൂടിയത് നന്മയുടെ അംശം അങ്ങയുടെ മനസ്സിലുണ്ടെന്ന് ഞങ്ങളെന്നോ തിരിച്ചറിഞ്ഞതുകൊണ്ടാണ്. മുതലാളിമാരോട് കലഹിച്ച് നടക്കുന്ന അങ്ങിലെ ഒറ്റയാനെ ഞങ്ങൾ ഇഷ്ടപ്പെട്ടു തുടങ്ങിയത് മുതലാളിമാരോട് ഇഷ്ടം കൂടുന്നവരെ കണ്ടു മടുത്തപ്പോഴാണ്. സാധാരണക്കാരന്റെ വിയർപ്പിന്റെ ഗന്ധത്തിനപ്പുറമുള്ള ഒരു ഗന്ധവും സുഗന്ധമല്ല എന്ന് വിശ്വസിക്കുന്ന സാധാരണക്കാരായതുകൊണ്ട് സ്വന്തം ബാഗും മുതുകത്ത് തൂക്കി നടക്കുന്ന അങ്ങയെ കാണുമ്പോഴൊക്കെ ബാഗ് തൂക്കാൻ ആളെ കൂട്ടി നടക്കുന്നവരുടെ ചിത്രമാണ് ഞങ്ങളുടെ കൺമുന്നിലേക്ക് ഓടിയെത്തുക. വ്യക്തികളെ ആരാധിക്കുന്നവരല്ല ഞങ്ങൾ. അവതാരങ്ങളല്ല മനുഷ്യർ എന്ന് വിശ്വസിക്കുന്ന ഞങ്ങൾക്ക് പുരാണങ്ങളും ഇതിഹാസങ്ങളും ഏറെ ഇഷ്ടവുമാണ്. അങ്ങയും ഞങ്ങളെപ്പോലെ ചോരയും നീരുമുള്ള മനുഷ്യനാണെന്ന് അറിയാമെങ്കിലും അങ്ങയിലെ നന്മയും പോർമുഖത്തിലെ പതറാത്ത ധീരതയും വിട്ടുവീഴ്ച ഇഷ്ടപ്പെടാത്ത ഞങ്ങളുടെ മനസ്സിൽ ഇടം പിടിച്ചെങ്കിൽ അതൊരിക്കലും വ്യക്തിയാരാധനയല്ല രാഹുൽ. സ്വന്തം അച്ഛന്റെ ഫോട്ടോ പോക്കറ്റിൽ തിരുകാൻ ഇഷ്ടപ്പെടാതെ നേതാവിന്റെ ചിത്രം നെറ്റിയിലൊട്ടിച്ച് നടക്കുന്നവരോട് ഞങ്ങൾക്കെന്നും പുച്ഛമാണ്. നേതാവല്ല പിതാവും മാതാവുമാണ് ദൈവം എന്ന് പഠിക്കേണ്ട പാഠശാലയിൽ പഠിക്കാത്തവരെ തിരുത്താൻ ഞങ്ങൾക്കൊരിക്കലും ആവില്ല എന്ന് നന്നായി അറിയാം. അങ്ങയെയല്ല ഞങ്ങൾ ഇഷ്ടപ്പെടുന്നത്. പ്രമാണിമാരും ഭൃത്യരുമായി മനുഷ്യരെ തരം തിരിച്ച് കാണാൻ ഇഷ്ടമില്ലാത്ത അങ്ങിലെ നിലപാടിനെയാണ് ഞങ്ങൾ ഇഷ്ടപ്പെടുന്നത്. പ്രതിപക്ഷ നേതാവായി അങ്ങിരിക്കുമ്പോൾ ഒരു റെഡ് സല്യൂട്ട് നൽകാതിരിക്കാൻ ഞങ്ങൾക്കൊരിക്കലും ആകില്ല രാഹുൽ. ഇന്ത്യ മുന്നണിയുടെ ലോക്സഭാ പ്രതിപക്ഷ നേതാവിന് ആശംസകൾ. ഒരുപക്ഷെ Rahul gandhi ക്ക് കിട്ടാവുന്ന ഏറ്റവും സുന്ദരമായ ഏറ്റവും ഹൃദ്യമായ ഒരു കുറിപ്പാണിത്. ഒരു കോൺഗ്രസ്സുകാരൻ്റെ മനസ്സിൽ ഇങ്ങനെ ആവേശത്തോടെ വാക്കുകൾ ഒഴുകിയെത്തിയിട്ടില്ല എന്നോർക്കണം. Rahul gandhi യെ സ്തുതിക്കാൻ വേണ്ടി നേതാവേ നേതാവേ എന്ന് വിളിച്ചലറുന്ന കോൺഗ്രസ്സുകാർ ഏറെയുണ്ടെങ്കിലും ഹൃദയത്തിൽ നിന്നും അവരാരും അക്ഷരങ്ങൾ പെറുക്കി ഇങ്ങനെ എഴുതിയിട്ടില്ല. അങ്ങനെ എഴുതാൻ ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ വേണ്ടി വന്നു. പന്ന്യൻ രവീന്ദ്രന്റെ മകൻ രൂപേഷ് യഥാർത്ഥ കമ്മ്യൂണിസ്റ്റാണെന്ന് ഈ വാക്കുകളിലൂടെ തെളിയിച്ചിരിക്കുന്നു. Red salute comrade.